നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് തോട്ടര നബീസ കൊലക്കേസ് പ്രതികൾക്ക് ജീവപര്യന്ത തടവും 2 ലക്ഷം രൂപ പിഴയും. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ക്യാപ്റ്റൻ അജയ് സിംഗ് യാദവ്. RC book പൂർണ്ണമായി മാർച്ച് 31-നകം ഡിജിറ്റലാക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ. മലമ്പുഴയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. മണ്ണാർക്കാട് തോട്ടര നബീസ കൊലക്കേസ് പ്രതികൾക്ക് ജീവപര്യന്ത തടവും 2 ലക്ഷം രൂപ പിഴയും. മണ്ണാർക്കാട് നബീസ കൊലക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. മണ്ണാർക്കാട് SC/ST കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കൊല്ലപ്പെട്ട നബീസയുടെ മകളുടെ മകൻ കരിമ്പ പടിഞ്ഞാറേതിൽ ബഷീർ 33 വയസ്സ്, ഭാര്യ ഫസീല 27 വയസ്സ് എന്നിവർക്കാണ് ശിക്ഷ നൽകിയത്. തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് പ്രതി ബഷീറിനെ 7 വർഷം തടവും 25,000 രൂപ പിഴയും കൂടി വിധിച്ചു. തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. പിഴത്തുക കൊല്ലപ്പെട്ട നബീസയുടെ ബന്ധുവായ കേൾവിശക്തിയും സംസാരശേഷിയും ഇല്ലാത്ത സ്ത്രീക്ക് നൽകാനും കോടതി ഉത്തരവായി. 2016-ലാണ് നബീസ കൊല്ലപ്പെട്ടത്. ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകിയെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ വന്നപ്പോൾ ബലം പ്രയോഗിച്ച വായിൽ വിഷം ഒഴിച്ചാണ് തോട്ടര ഈങ്ങോട്ടിൽ 71-കാരിയായ നബീസയെ ബഷീറും ഫസീലയും ചേർന്ന് കൊലപ്പെടുത്തിയത്. ഒരു ദിവസം വീട്ടിൽ സൂക്ഷിച്ച ശേഷം മൂന്നാം നാൾ ആര്യമ്പാവ് ചെട്ടിക്കാട്ടിൽ റോഡരികിൽ മൃതദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. മൃതദേഹത്തിനൊപ്പമുണ്ടായിരുന്ന സഞ്ചിയിൽ ആത്മഹത്യയാണെന്ന് സൂചിപ്പിക്കുന്ന കുറിപ്പ് കണ്ടെത്തിയിരുന്നു. പക്ഷേ മരിച്ച നബീസയ്ക്ക് എഴുത്തും വായനയും അറിയില്ലെന്ന ബന്ധുക്കളുടെ മൊഴി പ്രതികൾക്ക് വിനയായി മാറി. ഫസീല എഴുതി തയ്യാറാക്കിയ ആത്മഹത്യാ കുറിപ്പ് ബഷീർ പകർത്തി എഴുതിയതാണെന്ന് police കണ്ടെത്തി. ഫസീല ഭർത്തൃപിതാവ് മുഹമ്മദിനെ മെറ്റോമൈൻ എന്ന വിഷപദാർത്ഥം നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിൽ പർദ്ദ ധരിച്ചെത്തി മുളകുപൊടി സ്പ്രേ ചെയ്ത് പണവും ആഭരണവും കവർന്ന കേസിലും 2018-ൽ കല്ലേക്കാട് ഫ്ളാറ്റിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും പ്രതിയാണ്. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ക്യാപ്റ്റൻ അജയ് സിംഗ് യാദവ്. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കണം. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കി സാമൂഹ്യനീതി ഉറപ്പാക്കണമെന്ന് AICC OBC വിഭാഗം ചെയർമാൻ ക്യാപ്റ്റൻ അജയ് സിംഗ് യാദവ് ആവശ്യപ്പെട്ടു. കേരള പ്രദേശ് OBC വിഭാഗം സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഭരണഘടനാ സംരക്ഷണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് അർഹതപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് അർഹതയ്ക്കുള്ള ആനുകൂല്യം ലഭിക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനം ശക്തമായി പോരാടും. രാജ്യത്ത് ഭരണഘടനയെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം സംഘപരിവാർ നേതൃത്വം നൽകുന്ന സർക്കാരുകൾ നടത്തുമ്പോൾ അതിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നും അജയ് സിംഗ് യാദവ് അഭിപ്രായപ്പെട്ടു. DCC president A Thankappan മുഖ്യപ്രഭാഷണം നടത്തി. KPCC OBC department chairman Sumesh Achuthan അധ്യക്ഷനായി. സീതാ വിജയൻ, സതീഷ് വിമലൻ, രാജേന്ദ്ര ബാബു, രാജേഷ് സഹദേവൻ, മാർവൽ ആന്റണി, ജിതേഷ് ബൽറാം, ഡെന്നിസ് ഡെ കോസ്റ്റ, വിജയൻ തോണിപ്പാടം, ഷേണാജി, ശശി പൊട്ടയിൽ, പ്രതീഷ് മാധവൻ, രതീഷ് പുതുശ്ശേരി എന്നിവർ സംസാരിച്ചു. RC book പൂർണ്ണമായി മാർച്ച് 31-നകം ഡിജിറ്റലാക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ. മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി RC book പൂർണ്ണമായി ഡിജിറ്റലാക്കുന്നു. മാർച്ച് 31-നകം ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar അറിയിച്ചു. ബാങ്ക് ഹൈപ്പോത്തിക്കേഷൻ ലിങ്ക് ചെയ്യുന്നതോടെ RC book print ചെയ്ത് എടുക്കാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകാവുന്ന സംവിധാനം ഒരുക്കും. ഇതിനായി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ടാബ് നൽകും. പരീക്ഷ പാസ്സാകുന്നതോടെ ഇൻസ്പെക്ടർമാർ ടാബിൽ ഇൻപുട്ട് നൽകുന്നതിനനുസരിച്ചാണ് ഉടനടി ലൈസൻസ് ലഭ്യമാക്കുക. മലമ്പുഴയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ആരംഭിച്ചു. റോഡരികിലെ അപകട സാധ്യത ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി തുടങ്ങി. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയിലേക്കുള്ള പ്രധാന പാതയിൽ SP ലൈനിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി തുടങ്ങി. ഇന്നു രാവിലെ ഇറിഗേഷൻ, KSEB എന്നീ വിഭാഗങ്ങളുടെ അധികൃതർ എത്തിയാണ് മരം മുറിക്കൽ നടപടികൾ ആരംഭിച്ചത്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മരം മുറിച്ചു നീക്കൽ തുടങ്ങിയത്. മരങ്ങൾ പലതും അപകട സാധ്യത ഉയർത്തും വിധം തുടരുന്നത് ഏറെ പരാതികൾക്ക് ഇടയാക്കിയിരുന്നു. INDIAN PEOPLE TV വിഷയത്തിന്റെ ഗൗരവാവസ്ഥയെക്കുറിച്ച് വാർത്ത നൽകിയിരുന്നു. ഇപ്പോൾ അപകടകരമായ 3 മരങ്ങളാണ് മുറിക്കുന്നത്. ബാക്കി മരങ്ങൾ സമയബന്ധിതമായി മുറിച്ചു മാറ്റുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി.
നാട്ടുവിശേഷം ചാനലിലൂടെ ഇതിനു മുമ്പ് നമ്മുടെ പ്രക്ഷേപണം ചെയ്ത പാതയോരത്തെ അപകടകരമായ മരങ്ങളെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇറിഗേഷൻ വകുപ്പ് അതിൽ പ്രധാനപൂർവ്വം ഇടപെടുകയും ഇന്ന് അപകട ഭീഷണിയുള്ള 2-3 മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷം. ഓവർസീർ ഗ്രീഷ്മയുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ വകുപ്പും അതുപോലെ ഇലക്ട്രിസിറ്റി വകുപ്പും പ്രധാനപ്പെട്ട ഇലക്ട്രിസിറ്റി ജലസേചന വകുപ്പിന് പോകുന്നതുകൊണ്ടാണ് അവർക്ക് ലൈൻ ഓഫ് ചെയ്യാൻ, കണ്ടിന്യൂസ് ഓഫ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ താൽക്കാലിക മരങ്ങൾ, അപകട ഭീഷണിയുള്ള 2-3 മരങ്ങൾ മുറിച്ചു മാറ്റുന്നത്. എന്താണെങ്കിലും അതിൽ വളരെ സന്തോഷം.
ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ യുവാവിന് ജീവപര്യന്തം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ യുവാവിന് ജീവപര്യന്തം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. എറണാകുളം പുത്തൻകുരിശ് വട്ടേക്കാട്ടിൽ ജിമ്മി ഗോവിന്ദൻ എന്ന മുഹമ്മദ് സിനാനാണ് Palakkad 5 additional sessions judge CM Seema ശിക്ഷ വിധിച്ചത്. 2017 ജനുവരി 29-ന് രാത്രി 9:30-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ജിമ്മി ഗോവിന്ദൻ എന്ന മുഹമ്മദ് സിനാനുമായി ഭാര്യ പിണങ്ങി നൂർജഹാൻ എന്ന ഫൗസിയ കല്ലേക്കാടുള്ള വീട്ടിൽ കഴിഞ്ഞു വരികയായിരുന്നു. സിനാൻ സുൽത്താൻപേട്ടയിലെ പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങി കൈവശം കരുതിയ ശേഷം ഫൗസിയെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി പ്രിയദർശിനി നഗറിലെ പാടത്ത് വെച്ച് പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി. പൊള്ളലേറ്റ് ഗുരുതരാവസ്ഥയിലായ ഫൗസിയ ചികിത്സയിലിരിക്കെ ഫെബ്രുവരി 17-ന് ഉച്ചയോടെ മരണപ്പെട്ടുവെന്നാണ് കേസ്. ടൗൺ നോർത്ത് ഇൻസ്പെക്ടറായ R Manoj Kumar, sub inspector Shenu എന്നിവർ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ പ്രോസിക്യൂട്ടർ വി ജയപ്രകാശ് ഹാജരായി. പ്രോസിക്യൂഷൻ 30 സാക്ഷികളെ വിസ്തരിച്ച് 42 രേഖകൾ സമർപ്പിച്ചു. പിഴ അടയ്ക്കാത്ത പക്ഷം 4 മാസം അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും പിഴ തുക ഇരയുടെ മകൾക്ക് നൽകണമെന്നുമാണ് വിധി. വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് സ്വീകരണം നൽകി. വ്യാപാര മേഖല അഭിമുഖീകരിക്കുന്ന ഗൗരവമേറിയ വിഷയങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതി നടത്തുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് ഒലവക്കോട് ആവേശകരമായ സ്വീകരണം നൽകി. എം ദിലീപ് അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ ES Biju, ജില്ലാ പ്രസിഡന്റ് വി മനോജ്, സെക്രട്ടറി എം അനന്തൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി അബ്ദുൾ അസീസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം സ്റ്റാലിൻ നന്ദിയും പറഞ്ഞു. വിവിധ ഘടകങ്ങൾക്കു വേണ്ടി ജാഥാംഗങ്ങളെ വരവേറ്റു. സ്കൂൾ വാർഷികവും എൻഡോമെന്റ് വിതരണവും സംഘടിപ്പിച്ചു. സ്കൂൾ വാർഷികവും എൻഡോമെന്റ് വിതരണവും സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 86ാമത് വാർഷികാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. PTA president PMA Jaleel അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ KPS Payyanadam മുഖ്യാതിഥിയായിരുന്നു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ 9ാം ക്ലാസ്സിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ രാധിക R, +1 പൊതുപരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ KB Gayathri എന്നീ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. സ്കൂളിലെ ആവശ്യമായ സ്ഥലം സൗജന്യമായി സംഭാവന ചെയ്ത VC Radhakrishna Menon, ദീർഘകാലം സ്കൂളിന്റെ PTA പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് MT Usman എന്നിവരുടെ സ്മരണാർത്ഥമാണ് എൻഡോമെന്റുകൾ വിതരണം ചെയ്തത്. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹയർ സെക്കൻഡറി അധ്യാപകൻ രാമചന്ദ്രൻ നായർ, ഹൈസ്കൂൾ വിഭാഗം ജീവനക്കാരി ഉമ്മുസൽമ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ഫൗസിയ ഹനീഫ, സുനീറ മുജീബ്, കൗൺസിലർമാരായ ആമിന സമീർ, നുഷി നൈസാം, പ്രിൻസിപ്പൽ D Yesudas, പ്രധാന അധ്യാപിക K Noorja, PTA president Sajida, SMC chairperson Fathima Suhara, Rajesh Kanniyampuram എന്നിവർ സന്നിഹിതരായിരുന്നു. റോഡ് നാടിന് സമർപ്പിച്ചു. 25 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് എഴുവന്തലയിലെ റേഷൻ കട മുണ്ടനാംകുറിശി റോഡ് നാടിന് സമർപ്പിച്ചു. P Mammikutty MLA ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് KP വസന്ത, വാർഡംഗവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PK Muhammad Shafi, Geetha തുടങ്ങിയവർ സംസാരിച്ചു. ജനറേറ്ററിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. കോങ്ങാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ 10 ലക്ഷം രൂപ മുടക്കി നൽകിയ ജനറേറ്ററിന്റെ സ്വിച്ച് ഓൺ K Santhakumari MLA നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി സേതുമാധവൻ അധ്യക്ഷനായി. ഡോക്ടർ R Mainavathi, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജിത്, ജില്ലാ പഞ്ചായത്ത് അംഗം P Prashanth, panchayat vice president MP Bindu, panchayat അംഗങ്ങളായ KT Sasidharan, K Krishnankutty, K Ajith, health supervisor Sisi Mon Thomas, health inspector M Prasad എന്നിവർ സംസാരിച്ചു. 22ാമത് ബൈബിൾ കൺവെൻഷൻ നാളെ മുതൽ 22ാമത് ബൈബിൾ കൺവെൻഷൻ നാളെ മുതൽ. palakkad എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ബൈബിൾ കൺവെൻഷൻ നാളെ മുതൽ 3 ദിവസങ്ങളിലായി CSI Robinson memorial ചർച്ചിൽ നടക്കും. 10ഓളം സഭാ വിഭാഗങ്ങളിൽ നിന്നുള്ള 40ഓളം പള്ളികൾ ചേർന്നാണ് കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. വൈകുന്നേരം 6 മുതൽ 8:30 വരെയാണ് സമയം. മുളന്തുരുത്തി MSOT സെമിനാരിയിലെ റവറന്റ് ഫാദർ ഷിബു ചെറിയാൻ നയിക്കുന്ന വചന പ്രഘോഷണവും CSA ഗായക സംഘത്തിന്റെ ഗാന ശുശ്രൂഷകളുമാണ് കൺവെൻഷന്റെ ഭാഗമായി നടക്കുക. ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. ഒറ്റപ്പാലത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം palakkad സ്വദേശിയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. 40-കാരനായ അകത്തേത്തറ PR ഹൌസിൽ അനിൽകുമാറിന്റെ മൃതദേഹമാണ് റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് ഭാഗത്തെ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസിൽ നിന്നാണ് ആളെ തിരിച്ചറിഞ്ഞത്. ഒറ്റപ്പാലം പാലപ്പുറത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മലമ്പുഴ പുഷ്പമേളയോടനുബന്ധിച്ച് മാലിന്യമുക്തം നവകേരളം സന്ദേശത്തിന് തുടക്കമായി. മലമ്പുഴ പുഷ്പമേളയോടനുബന്ധിച്ച് മാലിന്യമുക്തം നവകേരളം സന്ദേശത്തിന് തുടക്കമായി. palakkad ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ NSS യൂണിറ്റും മലമ്പുഴ ഗ്രാമപഞ്ചായത്തും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ജില്ലാ ശുചിത്വ മിഷനും സംയുക്തമായി എല്ലാ ദിവസങ്ങളിലും സന്ദർശകർക്ക് പ്ലാസ്റ്റിക് മാലിന്യമുക്ത ബോധവൽക്കരണം നൽകുന്നതിന് തുടക്കം കുറിച്ചു. പ്ലാസ്റ്റിക് വലിച്ചെറിയൽ, കത്തിക്കൽ എന്നിവ മൂലം ജീവജാലങ്ങളും പ്രകൃതിയും നേരിടുന്ന പ്രതിസന്ധികളെ അനാവരണം ചെയ്യുന്ന സന്ദേശ പരമ്പരയ്ക്കും തുടക്കമായി. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു. Polytechnic college principal doctor P Dileep അധ്യക്ഷത വഹിച്ചു. NSS programme officer NV Jithesh, ശുചിത്വ mission resource person PV Sahadevan, AK Bhavya എന്നിവർ സംസാരിച്ചു. നാട്ടരങ്ങ് സംഘടിപ്പിച്ചു. നാട്ടരങ്ങ് സംഘടിപ്പിച്ചു. വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തും സാംസ്കാരിക വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന നാട്ടരങ്ങ് 2025 KD Prasenan MLA ഉദ്ഘാടനം നിർവഹിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. Block panchayat vice president KC Binu, സ്ഥിരം സമിതി അധ്യക്ഷരായ VV Kuttikrishnan, S Alima, K Sulochana, വജ്ര jubilee fellowship ജില്ലാ കോർഡിനേറ്റർ സന്ദീപ് തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി EV Girish സ്വാഗതവും വജ്ര ജൂബിലി ഫെലോഷിപ്പ് ബ്ലോക്ക് കോർഡിനേറ്റർ അഞ്ജു നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ മോഹിനിയാട്ടം, മിഴാവ്, തോൽപ്പാവക്കൂത്ത്, മദ്ദളം, കർണാട്ടിക് മ്യൂസിക്, കണിയാർകളി, നാടൻപാട്ട് എന്നിവയിൽ പരിശീലനം പൂർത്തിയാക്കിയ 96 പേരാണ് അരങ്ങേറ്റം കുറിച്ചത്. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ലഹരിക്കെതിരെ ക്രിക്കറ്റ് മത്സരം. ലഹരിക്കെതിരെ ക്രിക്കറ്റ് മത്സരം. അമ്പലപ്പാറ വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം BRCയിലെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ MT Shafeer ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ M Sasikumar, staff secretary K Ajith Thampan എന്നിവർ സംസാരിച്ചു. Teen club convener Amrutha S Kumar, V Dhareesh, V Vidya, P Soumya, M Girish, Arjun Jayaraj, K Sarath എന്നിവർ നേതൃത്വം നൽകി. 3 വയസ്സുകാരൻ പള്ളിക്കുളത്തിൽ വീണു മരിച്ചു. 3.5 വയസ്സുകാരൻ പള്ളിക്കുളത്തിൽ വീണു മരിച്ചു. തൃത്താല കപ്പൂരിൽ 3.5 വയസ്സുകാരൻ പള്ളിക്കുളത്തിൽ മുങ്ങി മരിച്ചു. മാരായംകുന്ന് വാക്കേല വളപ്പിൽ യാഹുൽ മുനീർ സഖാഫിയുടെ മകൻ മുഹമ്മദ് മുസമ്മിലാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവം. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാരും സമീപവാസികളും നടത്തിയ തിരച്ചിൽ സമീപത്തെ പാറപ്പുറം പള്ളിക്കുളത്തിൽ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തൃത്താല police മേൽ നടപടികൾ സ്വീകരിച്ചു. മാതാവ് ഷംലീന, സഹോദരങ്ങൾ ലുബാബ, മുജ്തബ, ആമിന, ഹൈബ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് തോട്ടര നബീസ കൊലക്കേസ് പ്രതികൾക്ക് ജീവപര്യന്ത തടവും 2 ലക്ഷം രൂപ പിഴയും. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ക്യാപ്റ്റൻ അജയ് സിംഗ് യാദവ്. RC book പൂർണ്ണമായി മാർച്ച് 31-നകം ഡിജിറ്റലാക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ. മലമ്പുഴയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ആരംഭിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.